ഗവൺമെന്റ് കോളേജിലെ റാഗിങ്ങിൽ ഏഴ് വിദ്യാർത്ഥികൾക്ക് സസ്പെൻഷൻ. സീനിയർ വിദ്യാർത്ഥികളായ വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. Ragging നടത്തിയതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി വന്നിരിക്കുന്നതും. സുനിഷ അയ്യലൂരുണ്ട് ആ, വിശദാംശങ്ങളുമായി. സുനിഷ, ആ, വളരെ ക്രൂരമായാണ് Ragging നടന്നതെന്ന വിദ്യാർത്ഥി തന്നെ നമ്മോട് വെളിപ്പെടുത്തിയതാണ്. ഇതിന് പിന്നാലെയാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
വിനിത, അങ്ങനെ തന്നെയാണ്. കഴിഞ്ഞ ഫെബ്രുവരി ആറാം തീയതിയാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. പിന്നാലെ തന്നെ ഈ ഒന്നാം വർഷ വിദ്യാർത്ഥി സ്കൂളിൽ, ക്ഷമിക്കണം, കോളേജിൽ പരാതി നൽകിയിരുന്നു. അങ്ങനെ ആന്റി Ragging കമ്മിറ്റി ഇതിലൊരു അന്വേഷണം വെക്കുകയും ചെയ്തു. ഈ അന്വേഷണത്തിലാണ് കൃത്യമായി Ragging നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തുന്നത്. പ്രധാനമായും സീനിയർ വിദ്യാർത്ഥികളായ ഏഴു പേർ ചേർന്ന് മർദ്ദിച്ചു എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആന്റി Ragging കമ്മിറ്റി ഒരു റിപ്പോർട്ട് പ്രിൻസിപ്പലിന് കൈമാറുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഏഴു പേർക്ക് സസ്പെൻഷൻ നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. ഈ ഏഴു പേരെയും, ഈ ഒന്നാം വർഷ വിദ്യാർത്ഥി പരാതി നൽകിയിരിക്കുന്ന ഏഴു പേരെയും നിലവിൽ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എന്നതാണ്. ഒപ്പം തന്നെ കഴക്കൂട്ടം പോലീസിന് ഈ റിപ്പോർട്ട് കൈമാറുകയും ചെയ്തിരുന്നു. കഴക്കൂട്ടം പോലീസും കേസെടുത്ത അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി
കുട്ടി പറഞ്ഞതുപോലെ, അതായത് ഒന്നാം വർഷ വിദ്യാർത്ഥി പറഞ്ഞതുപോലെ ഈ മുറിയിലേക്ക്, യൂണിറ്റ് മുറിയിലേക്ക് കൊണ്ടുവന്ന് മർദ്ദിച്ചു എന്നതാണ് പരാതി ഉയരുന്നത്. പക്ഷേ ഇപ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്തില്ല എന്ന് കാണിച്ചുകൊണ്ട് കെ എസ് യു അടക്കമുള്ളവർ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. വിനീത.
ശരി, സുനിഷയാണ് വിശദാംശങ്ങൾ നൽകിയത്.